Hi friends, I'm Rekha Sangeeth, Saino Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. offer sale കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക, ഐറ്റം കാണാം. running materials ഫസ്റ്റ് വന്നേക്കുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള Organza യാണ് ഫാബ്രിക്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. അതുപോലെ ടു സൈഡ് ഈ ഒരു സെറി ബോർഡറോട് കൂടി വന്നേക്കുന്നു. സാരി അല്ലെങ്കിൽ ആ ഒരു കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഹൺഡ്രഡ് ഉള്ളിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണെങ്കിൽ ഈ ഒരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു യെല്ലോ, ഒരു പെയിൽ യെല്ലോയാണ് ഫ്ലോറൽസ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ക്ലോത്താണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. ഇതിലും ആ ഒരു സെറി ബോർഡറോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെയും പെർ മീറ്റർ റേറ്റും ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്, വിത്ത് പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള Organza ഫാബ്രിക്കിൽ ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും ഹൺഡ്രഡ് ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതാണേലും ഒരു മസ്ലിൻ ഫാബ്രിക് ആണ്. ഈ ഒരു ബ്ലാക്ക് വിത്ത് ഒരു ബ്ലൂ ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിൻ ക്ലോത്ത്, നമുക്കൊരു കോഡ് സെറ്റ് ഒക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഫാബ്രിക് ആണ്. റെഗുലർ വെയർ ആയിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ക്ലോത്ത്. ഈ ഒരു ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ റേറ്റും വൺ ടെൻ ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും മസ്ലിൻ ഫാബ്രിക് തന്നെയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു ഓണിയൻ പിങ്ക് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇത് ഫിഫ്റ്റി എയ്റ്റ് വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ടെൻ റേറ്റിലാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഈ ഒരു ലൈൻസ് പാറ്റേണിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സിഗ്സാഗ് ഡിസൈൻ ആണ്. നേവി ബ്ലൂ വിത്ത് ആ ഒരു സിൽവർ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലാണ് ഈ ഒരു ക്ലോത്ത് ഒരു മസ്ലിൻ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും വൺ ടെൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിക്കോക്ക് ബ്ലൂ വിത്ത് ആ ഒരു സിൽവർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്നതും. ഇതിൻ്റെ മീറ്റർ റേറ്റും വൺ ടെൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഐറ്റം ആണെങ്കിലും നല്ലൊരു Georgette ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത്. ഇത് ഹൺഡ്രഡ് പെർ മീറ്ററിലാണ് വന്നേക്കുന്നത്. സാരി വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. സാരിക്കും അതുപോലെ തന്നെ നമുക്കൊരു കുർത്ത മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഫാബ്രിക് ഹൺഡ്രഡ് പെർ മീറ്ററിലാണ്. നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു bluish grey with off white ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു വർക്കാണ് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു ക്ലോത്ത്, കുട്ടികൾക്ക് ഫ്രോക്ക് മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലാക്ക് വിത്ത് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റും ഹൺഡ്രഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്ന ഐറ്റം ആണെങ്കിൽ ഈ ഒരു Organza ഫാബ്രിക്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Organza ഫാബ്രിക്, നല്ലൊരു യെല്ലോ ടോണിൽ യെല്ലോ വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള organza യാണ് ഫാബ്രിക്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഹൺഡ്രഡ് പെർ മീറ്ററിലാണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഫുൾക്കാരി ഫാബ്രിക് ആണ് കാണുന്നത്. ഇതാണ് നെക്സ്റ്റ് ഐറ്റം. ഇതിൽ ഫുള്ളായിട്ട് ഈ ഒരു ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. സാരി പർപ്പസിൽ യൂസ് ചെയ്യാവുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഹൺഡ്രഡിലാണ്. നല്ല രസമുള്ളൊരു ക്ലോത്ത്. റെഗുലർ വെയർ ആയിട്ട് കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഫാബ്രിക് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഹൺഡ്രഡ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ചിഷ് പീച്ചാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഫുൾക്കാരി കട്ട് വർക്കാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ഹൺഡ്രഡിലാണ്. നെക്സ്റ്റ് ഐറ്റം പിക്കോക്ക് ബ്ലൂ കളറിൽ വന്നേക്കുന്നു. ഈ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ നെക്സ്റ്റ് ബണ്ടിൽ വരുമ്പം ഒരു ഡിസൈനിൽ സ്ലൈറ്റ് വേരിയേഷൻസ് ഉണ്ടാവും. ഈ ഒരു ഡിസൈൻ ആയിരിക്കില്ല. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഒരു മെഹന്തി ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. എല്ലാത്തിലും കളേഴ്സ് ഒക്കെ സെയിം ആയിരിക്കും. ആ ഒരു ഡിസൈനിൽ സ്ലൈറ്റ് വേരിയേഷൻ ആണ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റവും ഫുൾക്കാരി കട്ട് വർക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഹൺഡ്രഡ് പെർ മീറ്ററിലാണ്. നല്ലൊരു soft and silky fabric. Next വന്നേക്കുന്നതും നല്ലൊരു പീച്ച് കളറിലാണ്. ഫുൾക്കാരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ഈ ഒരു ക്ലോത്തിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക്കാണ്. ഇതാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസും ഹൺഡ്രഡ് പെർ മീറ്ററിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ഓണിയൻ പിങ്ക് ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും ഹൺഡ്രഡ് ഉള്ളി. നെക്സ്റ്റ് ഐറ്റവും Semi Silk ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു ചന്തേരി ബേസ്ഡ് ഫാബ്രിക് ആണ്. അതിൽ തന്നെ ഈ ഒരു ബൂട്ട വീവിങ് വന്നേക്കുന്ന ക്ലോത്ത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. ജെറ്റ് ബ്ലാക്ക് വിത്ത് ആ ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. സാരി പർപ്പസിൽ യൂസ് ചെയ്യാവുന്ന ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഹൺഡ്രഡ് ഉള്ളിയാണ്. നെക്സ്റ്റ് ഈ ഒരു പാറ്റേണിൽ ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു പിക്കോക്ക് ബ്ലൂ വിത്ത് ആ ഒരു ബേജ് ആണ് കോംബോ വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്കർ ബ്ലൂ ആണ് കളറും വന്നേക്കുന്നത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഹൺഡ്രഡ് ഉള്ളിയാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന കളർ ചാർട്ടിലാണ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.